അല്ല ഈ സതി നിർത്തി അതിപ്പോ ഓരോരുത്തരെ വ്യക്തിപരമായ കാര്യങ്ങളല്ല അയൽ ഉമ്പളിറവില്ല എന്താ വച്ചാല് സതി നിർത്തിയുണ്ട് വനജ നിർത്തിയുണ്ട് ഉഷ നിർത്തിയുണ്ട് രണ്ടെണ്ണായപ്പന്റെ രാസായം നിർത്തിണ്ട് ഓ അതിപ്പോ ഗവൺമെന്റ് അങ്ങനെയാണുള്ള ഉത്തരവുമുണ്ട് നാം രണ്ട് നമുക്ക് രണ്ട് എന്നല്ല അതിലുമ്പോൾ ഇറവേണ്ട കാര്യമില്ല ബ്രിട്ടീഷ് ഈ ഇങ്ങനെ കടിച്ചെറിയുന്ന സാധനം ഉണ്ടല്ലോ അത് രസിലും എറിയുന്ന മറ്റത് ഒരു രസത്തിന് എറിയുന്നതാ അതന്നെ ആ സാധനം തന്നെ ഈ സാധനം കൊണ്ട് വരും ഒരൊറ്റേറെ ഇന്നങ്ങട്ട് എറിഞ്ഞിട്ട് ഇത് എന്റെ കാലിന്റെ ചോട്ടിൽ വന്ന് അങ്ങോട്ട് പൊട്ടി പൊട്ടിയെന്ന് മാത്രല്ല എന്റെ കാല് ഇവിടുന്ന് തൊട്ടിട്ട് ഇങ്ങോട്ട് നോക്കിയതാ ഇവിടുന്ന് നോക്കി നോക്കിയതാ അങ്ങനെ നോക്കിയതാ ഇവിടുന്ന് തൊട്ടിട്ട് ഇത് വരെ അങ്ങോട്ട് കേറിയിട്ടുണ്ടല്ലോ ചോര കടലേ അല്ല ഓ പുഴ കൂടി കൂടിക്കഴിഞ്ഞാൽ കടലാവുമല്ലോ അതാണ് ചോര കടങ്ങ് അങ്ങനെ ഞാൻ ഞാൻ ഒന്നില്ല പറ്റൂല പറ്റില്ല അത് വാങ്ങിക്കൊടുക്കണ്ട എന്തൊക്കെയോ സ്വാതന്ത്ര്യം